തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബിജെപിയുമായി വോട്ട് കച്ചവടം നടത്തിയെന്ന് എ.വി. റസൽ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ സംസ്ഥാനത്തെ ബഹുമാന്യ നേതാവ് എങ്ങനെയാണ് ജയിക്കുന്നത്? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഈ ഇലക്ഷൻ എത്ര വോട്ട് കിട്ടി കോട്ടയം അസംബ്ലി മണ്ഡലത്തിലെ NDAക്ക്? നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? 24,214 വോട്ട് കിട്ടി. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കിട്ടി? 21,564 വോട്ട് കിട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പം എത്ര കിട്ടി NDAക്ക്? എത്ര കിട്ടി? 8,611 വോട്ട്. എവിടെ വോട്ട് പോകുന്നു? NDAയുടെ വോട്ട് എവിടെ പോകുന്നു?
പാർലമെന്റ് ഇലക്ഷനിൽ കോട്ടയം മണ്ഡലത്തിൽ ബിജെപിക്ക് 24,000 വോട്ട് കിട്ടുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 8,000 വോട്ട് മാത്രമാണ് ലഭിച്ചത്. ബാക്കി വോട്ട് എവിടെ പോകുന്നു? തിരുവഞ്ചൂർ ബിജെപിയുമായി ഡീൽ നടത്തുന്നുവെന്ന് വ്യക്തമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എ.വി. റസൽ ആരോപിച്ചു. കടുത്തുരുത്തിയിലും പാലായിലും ഇതുതന്നെയാണ് നടക്കുന്നതെന്നും റസൽ പറഞ്ഞു. കോട്ടയത്ത് എൽഡിഎഫ് നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
ഇത് കച്ചവടമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ബിജെപിയും തമ്മിലുള്ള കച്ചവടമാണ്. ഇത് തന്നെയാണ് കടുത്തുരുത്തിയിലും സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അല്ലല്ല, ഞാൻ പറയട്ടെ, കടുത്തുരുത്തിയിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ 20,000 വോട്ട് കിട്ടി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 17,500 വോട്ട് കിട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര കിട്ടി? 11,000 വോട്ട്. എവിടെ പോകുന്നു ഈ വോട്ട്? സാധാരണഗതിയിൽ അവരുടെ പ്രധാനപ്പെട്ട അവിടുത്തെ നേതാക്കന്മാരല്ലേ മത്സരിക്കുന്നത്. ഇത് ഈ രണ്ട് മണ്ഡലങ്ങളിലും ഈ UDFന്റെ രണ്ട് പ്രബല നേതാക്കന്മാർ അവർ സീറ്റ് നിലനിർത്തുന്നതിനും വിജയിക്കുന്നതിനും വേണ്ടി BJPയുമായിട്ടുള്ള ഡീലാണ്, കച്ചവടമാണ്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് വെറുതെ ഇങ്ങനെ മാന്യത പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ഒരു മാധ്യമക്കാരും ഇത് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല.
News desk, Youtalk.